തപസ്. മരാള കന്യകമാരുടെ നടുവിൽ മനസ്സരസിൻ കടവിൽ തപസ്സു ചെയ്യുകയല്ലോ ഞാനീ താമരവള്ളിക്കുടിലിൽ. നിറഞ്ഞു പൊട്ടും നീർക്കുമിളകളിൽ നിന്നു തുടിച്ചു കാലം. തരംഗമാലകൾ തോറും മന്വന്തരങ്ങൾ നീന്തി നടന്നു. മനുഷ്യനാരംഭിച്ച തപസ്സിൽ മയങ്ങി വീണു ദൈവം. വികാരമൂർച്ചയിലുൾത്തൃഷമൂലം വിയർത്തിരുന്നു ദേഹം. വിശ്വപ്രകൃതിയപാരത നൽകിടുമശ്വരഥങ്ങളിലേറി തപോനികുഞ്ചകവാതിലിൽ വന്നു തപസ്സിളക്കാനായി. കിണ്ണം നിറയെ പാൽക്കഞ്ഞിയുമായി വന്നു വിളിച്ചു രജനി. നിറഞ്ഞ മുന്തിരി നീർക്കുമ്പിളുമായി വിരുന്നിനെത്തി പുലരി. കന്നി നിലാവിനു നൽകി ഞാനെൻ കരളിനുള്ളിലെ മധുരം. മയൂരനൃത്തം വയ്ക്കുമുഷസ്സിനു മനോരഥത്തിൻ മന്ത്രം. വസന്തമെന്നെ കാണാനെത്തി വനപുഷ്പങ്ങളുമായി. അവർക്കു നൽകിയതാദ്യം ഞാനാണനർഘരാഗപരാഗം. കാറ്റിനു നൽകി നല്ല സുഗന്ധം, കാട്ടുമുളയ്ക്കൊരു ഗാനം. മണ്ണിനനശ്വര പുളകം, വിണ്ണിനൊരിന്ദ്രധനുസ്സിൻ തിലകം. പദാർത്ഥ പരിണാമങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ പ്രപഞ്ചമെന്നിലുറങ്ങിയുണർന്നു പണ്ടുയുഗങ്ങളിലൂടെ. മനസ്സിൽ വിശ്വപ്രകൃതിയെ നിർത്തി മണിക്കിരീടം ചാർത്തി. അപാരതാരാന്തര വീഥികളിൽ തപോനലദ്യുതി വീശി.
തപസ്സിരുന്നിടുമെന്നെ കാണാൻ തനിച്ചു വന്നു ദൈവം. പറുദീസയിൽ നിന്നെന്നെ ഇറക്കിയ പാശ്ചാത്താപവുമായി. പറഞ്ഞു ദൈവം, പണ്ടേ തമ്മിൽ പിരിഞ്ഞുവല്ലോ നമ്മൾ. നമ്മുടെ ഇടയിൽ പുരോഹിതന്മാർ കന്മതിൽ കെട്ടിയുയർത്തി. പറഞ്ഞകറ്റി വൈദികർ നമ്മെ പല നൂറ്റാണ്ടുകളായി. അവർക്കു ജീവിത ശാദ്വലമല്ലൊരു ശവപ്പറമ്പേ വേണ്ടൂ. പറഞ്ഞു ദൈവം, പണ്ടേ തമ്മിൽ പിരിഞ്ഞുവല്ലോ നമ്മൾ. നമ്മുടെ ഇടയിൽ പുരോഹിതന്മാർ കന്മതിൽ കെട്ടിയുയർത്തി. പറഞ്ഞകറ്റി വൈദികർ നമ്മെ പല നൂറ്റാണ്ടുകളായി. അവർക്കു ജീവിത ശാദ്വലമല്ലൊരു ശവപ്പറമ്പേ വേണ്ടൂ. പ്രപഞ്ച ജീവിത സത്യാന്വേഷണ തപസ്സിനിടയിൽ പോലും ചലിച്ചു ഹൃദയം ചൊല്ലി ഞാനാ ചൈതന്യത്തിനുടേവം. മനസ്സിലാക്കുക നമ്മൾ പരസ്പരമെനിക്കതൊന്നേ മോഹം. മനസ്സിലാക്കുക നമ്മൾ പരസ്പരമെനിക്കതൊന്നേ മോഹം.